പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അമ്മയുടെ സ്നേഹത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും പൂർണ്ണത അനുഭവിക്കുന്നതിനായി അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം തേടി ഞാൻ ഈ പ്രാർത്ഥനയിൽ എൻ്റെ ശബ്ദമുയർത്തുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന്, തെറ്റിദ്ധാരണകളിൽ നിന്ന്, വേർപിരിയലുകളിൽ നിന്ന് ഉണ്ടായേക്കാവുന്ന എല്ലാ കെട്ടുകളും അഴിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഞാൻ സ്നേഹിക്കുന്നവർക്കും ഇടയിലുള്ള സ്നേഹത്തിൻ്റെയും ധാരണയുടെയും ഐക്യത്തിൻ്റെയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ യാത്രയെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനും ഞങ്ങളുടെ ഉദ്യമങ്ങളിൽ വിജയം കൈവരിക്കുവാനുമുള്ള ലക്ഷ്യവും ജ്ഞാനവും അർപ്പണബോധവും വ്യക്തതയും ഞങ്ങൾക്ക് നൽകണമേ. അത് ഞങ്ങളുടെ ജീവിതത്തിലെ പ്രൊഫഷണൽ വളർച്ചയെ പരിമിതപ്പെടുത്തുവാനും ഞങ്ങളുടെ ജീവിതത്തിലെ വികസനത്തിനും പുരോഗതിക്കുമുള്ള അവസരങ്ങൾ കൊണ്ടുവരുവാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ശാരീരികവും വൈകാരികവും ആത്മീയവുമായ ആരോഗ്യത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ക്ഷേമത്തെ ബാധിച്ചേക്കാവുന്ന കുരുക്കുകൾ അഴിക്കുകയും ശാന്തതയോടും ധൈര്യത്തോടും കൂടി അനുദിന ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാൻ ആവശ്യമായ രോഗശാന്തിയും സമനിലയും ഞങ്ങൾക്ക് നൽകണമേ. Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ ഭൗതിക പുരോഗതിക്കും സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനും തടസ്സമായേക്കാവുന്ന സാമ്പത്തിക ദൗർലഭ്യത്തിൻ്റെ കുരുക്കുകൾ അഴിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ വിഭവങ്ങൾ വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാൻ അനുഗ്രഹിക്കണമേ. യോഗ്യമായും ഉദാരമായും അഭിവൃദ്ധി പ്രാപിക്കുകയും എനിക്ക് ചുറ്റുമുള്ളവർക്ക്, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് അനുഗ്രഹമാവുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയ അമ്മേ, നിരുത്സാഹത്തിൻ്റെയും നിരാശയുടെയും നിമിഷങ്ങളിൽ എൻ്റെ പോരാട്ടങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും എൻ്റെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളും കൈവിടാതിരിക്കുവാനുമുള്ള ശക്തിയും വിശ്വാസവും എനിക്ക് നൽകണമേ. എൻ്റെ ജീവിതത്തിലെ ഒരു നിരന്തര സാന്നിധ്യം കൊടുങ്കാറ്റുകളിലൂടെ എന്നെ നയിക്കുന്ന ഒരു വിളക്കുമാടമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ.
സന്തോഷത്തിൻ്റെയും പൂർത്തീകരണത്തിൻ്റെയും ഓരോ നിമിഷത്തിലും അമ്മയുടെ മാതൃസാന്നിധ്യം തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സങ്കടത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും നിമിഷങ്ങളിൽ അമ്മയുടെ സംരക്ഷണം, ആലിംഗനത്തിൻ്റെ ആശ്വാസവും പിന്തുണയും അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥന എൻ്റെ സ്നേഹത്തിൻ്റെയും അമ്മയുടെ മധ്യസ്ഥ ശക്തിയിലുള്ള എൻ്റെ വിശ്വാസത്തിൻ്റെയും ആത്മാർത്ഥമായ പ്രകടനമായി സ്വീകരിക്കണമേ. അമ്മയുടെ കൃപ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ കെട്ടുകൾ അഴിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, എന്നെ ഐശ്വര്യത്തിലേക്കും സമാധാനത്തിലേക്കും യഥാർത്ഥ സന്തോഷത്തിലേക്കും നയിക്കണമേ. ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാത്തു പരിപാലിക്കണമേ. ദയയുള്ള അമ്മേ, കൃപയുടെ മാതാവേ, എൻ്റെ വിശ്വാസത്തെയും അമ്മയോടുള്ള എൻ്റെ ഭക്തിയെയും ശക്തിപ്പെടുത്തുന്നതിനായി ഞാൻ ഈ പ്രാർത്ഥനയിൽ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ പലപ്പോഴും പിടിമുറുക്കുന്ന ആകുലതകളുടെയും ഉത്കണ്ഠകളുടെയും കെട്ടുകളഴിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയാൽ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാനും ആത്മീയ വളർച്ചയ്ക്കുള്ള അവസരങ്ങളാക്കി മാറ്റുവാനും കഴിയുമെന്ന് അറിഞ്ഞുകൊണ്ട് ദൈവിക പദ്ധതിയിൽ വിശ്വസിക്കുവാൻ ഞങ്ങൾക്ക് ശാന്തത നൽകണമേ. സുവിശേഷത്തിന്റെ മൂല്യങ്ങളോടും അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകളോട് യോജിച്ച് തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ ഞങ്ങൾക്ക് കഴിയുന്ന തരത്തിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങളുടെ നിമിഷങ്ങളിൽ അമ്മയുടെ ജ്ഞാനത്താൽ ഞങ്ങളെ നയിക്കണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, തുറന്ന മനസ്സോടെ ക്ഷമിക്കുവാനും സഹായം ആവശ്യമുള്ളവരെ സമീപിക്കുവാനും നിരുപാധികമായി സ്നേഹിക്കുവാനുമുള്ള ഞങ്ങളുടെ കഴിവിനെ തടസ്സപ്പെടുത്തുന്ന എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റണമേ. എൻ്റെ പാദം മുറിച്ചു കടക്കുന്ന എല്ലാവരോടും ഞാൻ അമ്മയുടെ കൃപയുടെയും സ്നേഹത്തിൻ്റെയും ചാനലായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ സംഘർഷങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും അനുഭവിക്കുന്ന പ്രദേശങ്ങൾക്കായി, വ്യക്തികൾക്കായി പ്രാർത്ഥിക്കുന്നു. സമാധാനത്തിൻ്റെ രാജ്ഞി, എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അക്രമ സഹിഷ്ണുതയുടെയും അനീതിയുടെയും കെട്ടുകളഴിച്ച് മാനവികതയെ അനുരഞ്ജനത്തിൻ്റെ പാതയിലേക്ക് നയിക്കുവാനും പരസ്പര ബഹുമാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പാതയിലേക്ക് നയിക്കുവാനുമായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ സൗന്ദര്യവും വൈവിധ്യവും ഭാവി തലമുറകൾക്കായി സംരക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ജനപദങ്ങളിലേക്കും പ്രത്യാശയുടെയും രക്ഷയുടെയും സന്ദേശം എത്തിക്കുവാനുള്ള ഞങ്ങളുടെ സുവിശേഷവൽക്കരണത്തിൻ്റെ സഹായത്തിൽ അമ്മയുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളെല്ലാവരെയും എല്ലാ സുവിശേഷകരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം അങ്ങയിൽ ഉറപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ പ്രകടമായും എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ മധ്യസ്ഥതയ്ക്കുള്ള നന്ദിയായും എൻ്റെ ഈ പ്രാർത്ഥന സ്വീകരിക്കണമേ. അമ്മയോടുള്ള എൻ്റെ ഭക്തിയും അമ്മയുടെ മാതൃസംരക്ഷണത്തിലുള്ള എൻ്റെ വിശ്വാസവും ഈ നിമിഷം ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ പുതുക്കുന്നു. അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യവും അമ്മയുടെ നിരന്തര മാധ്യസ്ഥവും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ കുരുക്കുകളും അഴിച്ചു മാറ്റി ഭൗതികവും ആത്മീയവുമായ അഭിവൃദ്ധിയിലേക്ക് ഞങ്ങളെ നയിക്കുകയും സ്വർഗീയ പിതാവിൻ്റെ കരങ്ങളിൽ ആന്തരിക സമാധാനത്തിലേക്കും ശാശ്വത സന്തോഷത്തിലേക്കും നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മക്കളായ ഞങ്ങളുടെ അപേക്ഷകൾ ഒരിക്കലും കേൾക്കുന്നതിൽ പരാജയപ്പെടാത്ത അമ്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ് അവിടുന്ന് എന്നറിഞ്ഞുകൊണ്ട് അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകളുടെയും കഷ്ടപ്പാടുകളുടെയും കെട്ടുകൾ അഴിച്ച് പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഉന്നതിയിലേക്ക് അഭിവൃദ്ധിയിലേക്ക് നയിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങൾക്ക് വെല്ലുവിളികളും പരീക്ഷണങ്ങളും നേരിടേണ്ടി വരുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങളുടെ അരികിലുള്ള അമ്മയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങൾക്ക് നിസ്സഹായത അനുഭവപ്പെടുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവയെ മറികടക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. നന്ദിയുടെ സ്തുതിയുടെ ഈ നിമിഷങ്ങളിൽ പരിശുദ്ധ മാതാവേ, അമ്മയുടെ മധ്യസ്ഥതയിലൂടെ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ, എൻ്റെ ജീവിതത്തിൽ അമ്മ നൽകിയ എല്ലാ കൃപകൾക്കും ഈ നിമിഷം നന്ദിയോടെ ഞാൻ സ്തുതി അർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കൃപയ്ക്കും അമ്മയുടെ സംരക്ഷണത്തിനുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ പലപ്പോഴും ആക്രമിക്കുന്ന അക്ഷമതയുടെയും ഉത്കണ്ഠയുടെയും കെട്ടുകൾ അഴിക്കണമേ. അങ്ങനെ ദൈവഹിതത്തിന് ഞങ്ങളെ തന്നെ കീഴടക്കി ശാന്തതയോടെ ഓരോ ദിവസവും ജീവിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. പരിശുദ്ധ മാതാവേ, എല്ലാം ശരിയായ സമയത്ത് സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയയുള്ള അമ്മേ, രോഗികളെയും കഷ്ടപ്പെടുന്നവരെയും പരിചരിക്കണമേ. വേദനിക്കുന്ന ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കണമേ. ശാരീരികവും വൈകാരികവുമായ ഞങ്ങളുടെ വേദനയുടെ കെട്ടുകൾ അഴിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ ശക്തി നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യം വീണ്ടെടുക്കുവാനും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവർക്കും അമ്മയുടെ സാന്നിധ്യവും പ്രതീക്ഷയുടെയും ആശ്വാസത്തിൻ്റെയും കൃപയാൽ ഞങ്ങളെ ആലിംഗനം ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും കുട്ടികളെയും പ്രായമായവരെയും നിസ്സഹായരെയും ദുർബലരായ എല്ലാവരെയും സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനീതിയുടെയും അടിച്ചമർത്തലിൻ്റെയും കെട്ടുകൾ അഴിക്കണമേ. അങ്ങനെ ഞങ്ങൾക്കെല്ലാവർക്കും തുല്യ അവസരങ്ങളിൽ മാന്യമായ ജീവിതം ആസ്വദിക്കുവാനിടയാകട്ടെ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പ്രചോദനത്തിലൂടെയും മാതൃകയിലൂടെയും ഞങ്ങളുടെ പാദം മുറിച്ചു കടക്കുന്ന എല്ലാവർക്കും വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വെളിച്ചം നൽകിക്കൊണ്ട് ഞങ്ങളുടെ ഇടയിൽ ദൈവസ്നേഹത്തിൻ്റെ ജീവിക്കുന്ന സാക്ഷ്യമാക്കി ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സമൂഹത്തിലെ നിസ്സംഗതയുടെയും വിഭജനത്തിൻ്റെയും കെട്ടുകളഴിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും അമ്മയുടെ സംരക്ഷണ വസ്ത്രത്തിൽ സ്വാഗതം ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുകയും ഞങ്ങളെ ബാധിച്ചേക്കാവുന്ന എല്ലാ കെട്ടുകളഴിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യം അനുഭവിക്കുവാനിടയാകട്ടെ. അമ്മയുടെ കൃപകൾ അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയോടുള്ള എൻ്റെ സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും ആത്മാർത്ഥമായ പ്രകടനമായി എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ. അമ്മയുടെ മാതൃഭാവത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന സമാധാനവും ഐശ്വര്യവും കണ്ടെത്തുവാൻ എന്നെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, താഴ്മയോടെയും ബഹുമാനത്തോടെയും അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. അമ്മ കരുണയുടെ മാതാവാണെന്നും ഞങ്ങളുടെ അപേക്ഷകൾ സ്വീകരിക്കുവാൻ അമ്മ എപ്പോഴും തയ്യാറാണെന്നും അറിഞ്ഞുകൊണ്ട് അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുന്നു. പരിശുദ്ധ മാതാവേ, പൂർണ്ണമായി സ്നേഹിക്കുന്നതിൽ നിന്നും യഥാർത്ഥ സന്തോഷം അനുഭവിക്കുന്നതിൽ നിന്നും ഞങ്ങളെ തടയുന്ന, ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിലനിൽക്കുന്ന എല്ലാ കെട്ടുകളും അഴിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ കയ്പിൻ്റെയും നീരസത്തിൻ്റെയും കെട്ടുകൾ അഴിക്കണമേ. ഞങ്ങളോട് ക്ഷമിക്കുവാനും മറ്റുള്ളവരോട് ക്ഷമ ചോദിക്കുവാനും ഞങ്ങളോടെന്നും മറ്റുള്ളവരോടും സമാധാനത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഭയത്തിൻ്റെയും അരക്ഷിതാവസ്ഥയുടെയും കെട്ടുകൾ അഴിക്കണമേ. അങ്ങനെ ഞങ്ങൾക്ക് വിശ്വാസത്തോടെയും ധൈര്യത്തോടെയും പ്രതികൂല സാഹചര്യങ്ങളെ നിശ്ചയദാർഢ്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും നേരിടുവാനിടയാകട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ഭൗമികമായ അകൽച്ചയുടെയും പ്രാധാന്യം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ സഹോദരങ്ങളെ, ഞങ്ങളുടെ ഇണകളെ, മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ ഉടലെടുത്തേക്കാവുന്ന എല്ലാ കുരുക്കുകളും അഴിക്കണമേ. ഞങ്ങൾ തമ്മിലുള്ള സ്നേഹവും ഐക്യവും ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. അമ്മയെ അറിയുവാൻ, അമ്മയിലൂടെ യേശുക്രിസ്തുവിനെ അറിയുവാൻ, ദൈവികതയിൽ ജീവിക്കുവാൻ, ദൈവവുമായ അടുത്ത ബന്ധം സ്ഥാപിക്കുവാൻ എല്ലാവരെയും സഹായിക്കണമേ.
Kreupasanam പ്രസാദവര മാതാവേ, ആധ്യാത്മികതയ്ക്ക് ഉന്നം വയ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പാതകൾ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് അഭിവൃദ്ധി നൽകണമേ. ലോകത്തിൻ്റെ ഭരണാധികാരികൾക്കും നേതാക്കൾക്കുമായി അഭിപ്രായ വ്യത്യാസത്തിൻ്റെയും ധാരണയില്ലായ്മയുടെയും കെട്ടുകളഴിച്ച് രാഷ്ട്രീയങ്ങൾക്കിടയിൽ പൊതുനന്മയും സമാധാനവും നിലനിർത്തണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. എല്ലാ സൃഷ്ടികളോടും നീതി പുലർത്തുന്ന ഐക്യദാർഢ്യവും ആദരവും പ്രോത്സാഹിപ്പിക്കുന്ന പരിവർത്തനത്തിൻ്റെ ഏജന്റുമാരാക്കുന്നതിന് ഞങ്ങളുടെ മനസ്സിനെയും ഞങ്ങളുടെ ഹൃദയങ്ങളെയും പ്രകാശിപ്പിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, അവിശ്വാസത്തിൻ്റെയും നിസ്സംഗതയുടെയും കെട്ടുകൾ അഴിച്ച് ക്രിസ്തുവിൻ്റെ സന്ദേശം ലോകത്തിനെത്തിക്കുവാനുള്ള ഞങ്ങളുടെ ദൗത്യത്തിൽ സുവിശേഷവൽക്കരണത്തിൻ്റെ ഭാഗമാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു വാഗ്ദാനം ചെയ്യുന്ന സ്നേഹവും രക്ഷയും എല്ലാവരും അനുഭവിക്കുവാനിടയാകട്ടെ. Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ സ്നേഹത്തിൻ്റെയും നന്ദിയുടെയും അടയാളമായി ഈ പ്രാർത്ഥന സ്വീകരിക്കണമേ. അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങളുടെ യാത്രയുടെ ഓരോ ചുവടും നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഐശ്വര്യത്തിലേക്കും സമാധാനത്തിലേക്കും ദൈവത്തിനപ്പുറം ശാശ്വത സന്തോഷത്തിലേക്കും ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും നൽകണമേ. അതിനേക്കാൾ ഉപരിയായി അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അടിയന്തര സഹായം തേടി ഈ നിമിഷം ഞാൻ അമ്മയിലേക്ക് തിരിയുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മക്കളായ ഞങ്ങളുടെ മേൽ അമ്മയുടെ സ്നേഹത്തിന്റെ കരം നീട്ടണമേ. അമ്മേ മാതാവേ, ഈ സമയത്ത് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരിലും മറികടക്കാനാകാത്ത വെല്ലുവിളികൾ നേരിടുന്നവരിലും അമ്മയുടെ കൃപ ചൊരിയണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങൾക്ക് പ്രതിബന്ധങ്ങളെ നേരിടുവാനുള്ള ശക്തിയും പരിഹാരങ്ങൾ കണ്ടെത്തുവാനുള്ള വിവേകവും നൽകണമേ. അമ്മയുടെ സമാധാനവും ആശ്വാസവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ. അങ്ങനെ ഞങ്ങൾ ഏറ്റവും പ്രതികൂല സാഹചര്യങ്ങളിലും പ്രത്യാശ കണ്ടെത്തുവാനിടയാകട്ടെ. Kreupasanam പ്രസാദപര മാതാവേ, ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടി അമ്മേ മാധ്യസ്ഥം വഹിക്കണമേ. ആശ്വാസവും പുനഃസ്ഥാപനവും അമ്മയുടെ ദൈവിക ശക്തി പ്രകടമാക്കുകയും ഞങ്ങൾക്ക് പൂർണ്ണമായ രോഗശാന്തിയും ഞങ്ങളുടെ ശക്തിയുടെ വീണ്ടെടുപ്പും നൽകണമേ. അമ്മേ മാതാവേ, അവിടുന്ന് അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിവുള്ള അമ്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ കരുത്തുറ്റ കരങ്ങൾ നീട്ടണമേ. സഹായത്തിനായി കേഴുന്നവരുടെ ജീവിതത്തിൽ അസാധ്യമായത് സാധ്യമാക്കുവാനും ഞങ്ങൾ താഴ്മയായി അപേക്ഷിക്കുന്നു. Kreupasanam പ്രസാദപര മാതാവേ, അടഞ്ഞ വാതിലുകൾ തുറന്നു തരണമേ. അവസരങ്ങളുടെ വാതിലുകൾ ഞങ്ങൾക്കായി തുറക്കട്ടെ. പരിഹാരങ്ങൾ സ്വയം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ.
സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ ഹിതം പരമാധികാരവും പരിപൂർണവുമാണെന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ എല്ലാറ്റിനുമുപരിയായി അങ്ങയുടെ ഇടപെടൽ തേടുന്നവരുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്യപ്പെടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങേ പദ്ധതികൾ മനസ്സിലാക്കുവാനും അങ്ങേ വിശ്വസിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പ്രാർത്ഥനയുടെ നിമിഷത്തിൽ ഉത്തരങ്ങൾ ഉടനടി ലഭിക്കാത്തപ്പോൾ പോലും കർത്താവായ ദൈവമേ, അങ്ങ് എല്ലാ അത്ഭുതങ്ങളുടെ ദൈവമാണെന്നും ഞങ്ങൾ ചോദിക്കുന്നതിനോ ചിന്തിക്കുന്നതിനോ അപ്പുറം അങ്ങേക്ക് ചെയ്യാൻ കഴിയുമെന്നും അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകിയതിനും ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവേ, കാരുണ്യവാനായ ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെയും ദാതാവെന്നും അങ്ങേക്ക് അസാധ്യമായ ഒന്നുമില്ലെന്നും ഞങ്ങൾക്കറിയാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരെ യോഗ്യമായ ജോലികളും ഉപജീവന മാർഗങ്ങളും നൽകി അവസരങ്ങളുടെ വാതിലുകൾ തുറക്കുവാൻ അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, Kreupasanam പ്രസാദപര മാതാവേ, കുടുംബപരവും ബന്ധപരവുമായ പ്രശ്നങ്ങൾ നേരിടുന്നവരെയും ഞങ്ങളെ പ്രാർത്ഥനയിൽ ഉയർത്തുന്നു. ഐക്യവും കുടുംബസമാധാനവും ഞങ്ങളുടെ സന്തോഷത്തിനും ക്ഷേമത്തിനും അടിസ്ഥാനമാണെന്ന് ഞങ്ങൾക്കറിയാം. മുറിഞ്ഞുപോയ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കണമേ. മുറിവേറ്റ ഹൃദയങ്ങൾക്ക് സൗഖ്യവും അനുരഞ്ജനവും നൽകുവാനും കുടുംബത്തിലെ ഓരോ അംഗത്തിനും അമ്മയുടെ സ്നേഹം പകർന്നു നൽകുവാനുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, സ്വർഗസ്ഥനായ പിതാവേ, അനീതിയും അടിച്ചമർത്തലും പീഡനവും അനുഭവിക്കുന്നവരുടെ മേൽ അമ്മയുടെയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ സംരക്ഷണവും കരുതലും നീട്ടണമേ. അത് വേദനിക്കുന്ന ഹൃദയങ്ങളെ സാന്ത്വനപ്പെടുത്തുകയും പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാൻ ഞങ്ങൾക്ക് ധൈര്യവും നൽകുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും നീതി പുലരട്ടെ. ഭൂമി മുഴുവൻ സമാധാനം വാഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അത്ഭുതകരമായ പ്രാർത്ഥനയിൽ അങ്ങയുടെ നന്മയിലും ശക്തിയിലും പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അപേക്ഷകളും പരിശുദ്ധ അമ്മേ അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനു വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ സാന്നിധ്യം, സംരക്ഷണം, മാധ്യസ്ഥം ഞങ്ങളുടെ മേലുണ്ടാകണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്ന് സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. അമ്മ ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ ഭവനങ്ങൾക്കുമായി പ്രാർത്ഥിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു.
എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.